ഇന്ന് നമുക്കുണ്ടല്ലോടാ, എന്താ കുറെ പേര് ചോദിക്കാറുണ്ട് 8 പിടി മാലകൾ വേണ്ട, 6 പിടി മാലകൾ മതി എന്നുള്ളത്. അപ്പൊ 6 പിടിയുടെ നല്ല സൂപ്പർ മോഡൽസിൽ ഇതൊന്ന് നോക്കിക്കേ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ചെയിൻസുകൾ, നല്ല സിമ്പിൾ ലുക്കിൽ തന്നെ വരുന്ന ചെയിൻസുകൾ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, നമുക്ക് ഡെയിലി ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺസാ. ഇത് ഭയങ്കര ഒരു എന്താ പറയണ, നമുക്ക് പെൻഡന്റ് ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻസാ. ഫുൾ ബോൾസ് ബോൾസ് ഡിസൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡിസൈൻ കണ്ടോ, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിസൈനാ. ഇതിനകത്ത് ഇടയിൽ നമ്മുടെ ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. വെയിറ്റ് ഇത് 6 ഗ്രാം ഉള്ളൂ കേട്ടോ, ഒരുപാടില്ല, ചിലത് 6 ഗ്രാം ഉണ്ട്, 6 ഗ്രാം. ഇതിനൊന്നും നമുക്ക് പെൻഡന്റിന്റെ ആവശ്യമേ ഇല്ല. പിന്നെ നമ്മുടെ ഗാംഗുലി ചെയിൻ ഉണ്ട്, സച്ചിൻ ചെയിൻ ഉണ്ട്, പരസ്പരം ചെയിൻ ഉണ്ട്. അതുപോലെ നമ്മുടെ ഹൈവേ ചെയിൻ, ഈ ഒരു ചെയിൻ നോക്കിക്കേ, ഹൈവേ ചെയിന്റെ ഇടയിൽ ഇത് ഇതേപോലെ ഒരു ഡിസൈൻ വന്നേക്കണ കണ്ടോ, നല്ല സിമ്പിൾ ആയിട്ട് ഇതേപോലെ ഒരു ഡിസൈൻ. അപ്പൊ അതേപോലെ ഒരു ഡിസൈൻ വന്നിട്ടുള്ള ചെയിൻ ഉണ്ട്, ഇതേപോലെ പരന്ത ചെയിൻ ഉണ്ട്, സവിധം കട്ട ഡിസൈൻ ഉണ്ട്, പരന്ത ചെയിൻ ഉണ്ട്, കർവ് ചെയിൻ ഉണ്ട്. ഇതെല്ലാം നമുക്ക് ഡെയിലി ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ചെയിനാണ് കേട്ടോ. ബോക്സ് ചെയിനും നല്ല ഭംഗിയായിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചെയിനിൽ വന്നിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ എന്താ പറയാ, അതെ പൂക്കുലക്കണ്ണി ഡിസൈൻ്റെ ചെയിൻ കണ്ടോ, നല്ല രസമായിട്ടുള്ള പൂക്കുലക്കണ്ണി ഡിസൈനാ. അതുപോലെ തന്നെ ഇത് കുറച്ച് പരന്നിട്ടുള്ള ഡിസൈൻ. പിന്നെ നമ്മുടെ ഡോൺ ഉണ്ട്, അതുപോലെ തന്നെ എസ് ലീഫ് ഉണ്ട്. ഇതെല്ലാം പൊലിമയുള്ള ഡിസൈനും പൊലിമ ഇല്ലാത്ത ഡിസൈൻ ഉണ്ട്. ഡെയിലി യൂസ് ചെയ്യാനുണ്ടല്ലോ, കുറേ പേര് പൊലിമ ഇല്ലാത്ത ഡിസൈനാ ചൂസ് ചെയ്യണം. അപ്പൊ അവർക്കൊക്കെ നമുക്ക് ഇതേപോലത്തെ യൂസ് ചെയ്യാം. കറക്റ്റ് നെക്കിൽ വന്ന് കിടക്കണ രീതിയിൽ തന്നെ വന്നേക്കണം. അതെ ഈ ഒരു കരുമണി ഡിസൈനും കൂടെ നോക്കിക്കേ, ഇത് കണ്ടോ, ഇത് നല്ല ഭംഗിയല്ലേ. പെൻഡന്റ് ഒന്നും ഇല്ലാതെ നമുക്ക് 6 പിടിയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പാറ്റേൺ. ഇതിന്റെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? കരിമണിയുടെ വെയിറ്റ് കുറച്ചിട്ട് 7 ഗ്രാം ഉള്ളൂ. ഇത് 18 ഇഞ്ചായിരിക്കും കേട്ടോ. അപ്പൊ കറക്റ്റ് നെക്കിൽ വന്ന് കിടക്കണ രീതിയിലുള്ള, നമുക്ക് ചിലതിനൊക്കെ പെൻഡന്റ് ഇട്ട് യൂസ് ചെയ്യാം, ചിലതിന് പെൻഡന്റ് ഇല്ലാതെ യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. നല്ല ഭംഗിയില്ലേ?
ഇത്താ, ഇതിപ്പോ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ?
എന്തായി പിന്നെ ഡെയിലി യൂസ് ചെയ്യാം, ജെന്റ്സിനും ലേഡീസിനും യൂസ് ചെയ്യാം. കരിമണി യൂസ് ചെയ്യില്ല, അത് ഇതൊന്നും ലേഡീസ് അല്ല ജെന്റ്സ് യൂസ് ചെയ്യില്ല. ബാക്കിയെല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ചെറിയ പെൻഡന്റ് ഇട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള പെൻഡന്റ്. സച്ചിനും ഗാംഗുലിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മളതെല്ലാം യൂസ് ചെയ്യാറുണ്ട്. ഇത് നല്ല സിമ്പിൾ ലുക്കിൽ തന്നെ നമുക്ക് വരുന്ന രീതിയിലുള്ള പാറ്റേൺ ആണ്. നല്ല ഭംഗിയാണ്, ഒരു പ്രശ്നമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്തോ. അടിപൊളി ഡിസൈൻസിൽ വരുന്ന നമ്മുടെ 6 പിടിയുടെ ചെയിനുകളാണ്. ഇത് കൂടാതെ കുറെ മോഡൽസ് ഉണ്ട്, നിങ്ങൾക്ക് അറിയാം. ഇത് 6 ഗ്രാം, 6 ഗ്രാം 8 ഗ്രാം മിക്സ് ചെയ്ത് ഞാൻ കാണിച്ചെന്നുള്ളൂ. 18 ഇഞ്ച് കറക്റ്റ് നമ്മുടെ നെക്കിൽ ഇവിടം വരെ വന്ന് കിടക്കും. അപ്പൊ നമ്മളൊരു കുർത്തീസ് ഒക്കെ ആണെങ്കിൽ ഇടുമ്പോ സൂപ്പർ മോഡലിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ഷയതൃതീയൊക്കെ വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യാം നമ്മുടെ ഇടപ്പള്ളി, വൈറ്റില, പൂക്കാട്ടുപടി, നെട്ടൂർ ഷോപ്പും അതുപോലെ നമ്മുടെ ദുബായ്, അജ്മാൻ, ഷാർജ, അബുദാബി, റോള, അൽക്കു ഷോപ്പുകളും ഇതുപോലത്തെ കളക്ഷൻസ് ഒരുക്കിയിട്ടുണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് അവിടുത്തെ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ ഈ മോഡൽസുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും ഫോളോ ചെയ്യാനും മറക്കരുത്.